വളരെ പ്രത്യേകതയുള്ള ഒരു യോഗത്തിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. കാരണം നമ്മുടെ മാളയിൽ കാലാകാലങ്ങളിൽ ചില സംഘടനകൾ മുളച്ചു പൊന്താറുണ്ട്. എന്നാൽ ഒരു വർഷം തികയുന്ന മുൻപേ തന്നെ അകാലത്തിൽ അവർക്ക് കരിഞ്ഞു പോകാറുണ്ട്. കാരണം ഞാൻ മുൻപ് പല സദസ്സിലും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൊരു വാചകം ഇവിടെ പറയാൻ ആഗ്രഹിച്ചതല്ല, എങ്കിലും പറയേണ്ടി വന്നിരിക്കുന്നു. സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും സാംസ്കാരിക പ്രവർത്തകർക്കും വളക്കൂറില്ലാത്ത മണ്ണാണ് മാള. മറ്റ് കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട, അങ്കമാലി, ചാലക്കുടി പ്രദേശം വ്യത്യസ്തമായിട്ട് സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് വളരെ പിറകിലാണ് അന്നും ഇന്നും മാള. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും വേദനയൊക്കെ തന്നെ നമ്മളെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ 25 വർഷക്കാലമായി മാളയിൽ പല പരിപാടികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് പ്രതികരണ വേദി. പലപ്പോഴും പലർക്കും എതിരെ, വ്യവസ്ഥകൾക്കെതിരെ പോരാടേണ്ടി വന്നിട്ടുണ്ട് ഈ പ്രസ്ഥാനത്തിന്. അങ്ങനെ പോരാടി പോരാടി പ്രവർത്തിച്ച് കാൽ നൂറ്റാണ്ട് പിന്നിട്ട ഒരു സന്നദ്ധ സംഘടനയുടെ വാർഷിക ആഘോഷത്തിലാണ് നാം. ഈ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യേണ്ട വ്യക്തികൾ പലരും വേദിയിലില്ല. അപ്രതീക്ഷിതമായ ചില കാരണങ്ങളാൽ അവർക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലോ ഇന്നത്തെ നമ്മുടെ വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേഖ ഷാജിയാണ്. ചെറിയ ഒരു കാലഘട്ടം മാത്രമേ രേഖ ഷാജി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാന്നിധ്യം ഏറ്റെടുത്തിട്ടുള്ളൂ എന്ന് വരികിലും കുറഞ്ഞൊരു കാലഘട്ടം കൊണ്ട് തന്നെ നമ്മുടെ ഇടയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. രേഖാ ഷാജിയെ സാദരം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യോഗാധ്യക്ഷൻ പ്രതികരണ വേദിയുടെ അമരക്കാരനായ ശ്രീ സലാം ചൊവ്വരയാണ്. ഈ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയും കഴിഞ്ഞ 25 വർഷക്കാലം ഇതിനെ നയിക്കുകയും ചെയ്തത് ശ്രീ സലാം ചൊവ്വരയാണ്. ചിലപ്പോഴൊക്കെ നമുക്കറിയാം, ഒരു ഒറ്റയാൾ പോരാട്ടമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ നിശ്ചയദാർഢ്യത്തോടെ പലതിനെയും വെല്ലുവിളിച്ചുകൊണ്ട് കഴിഞ്ഞ 25 വർഷക്കാലം ഈ പ്രസ്ഥാനത്തെ നയിക്കാൻ സാധിച്ചത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീ സലാം ചോവരയെ സാഭിമാനം സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ ഈ വേദിയിൽ 5 പേരെയാണ് നമ്മൾ ആദരിക്കുന്നത്. ഒരാൾക്ക് അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തിന്റെ സഹോദരന് ആക്സിഡന്റ് പറ്റിയെന്ന് വരാൻ സാധിച്ചിട്ടില്ല. മറ്റു 3 പേര് എത്തിച്ചേർന്നിട്ടുണ്ട്. Shri Joy Kaitharan, doctor K K Abdul Salam, Shri Anil Mala. ഇവർ ഏത് വേദികളിൽ പ്രശോഭിക്കുന്നുവെന്ന് പിന്നീട് പറയുന്നതായിരിക്കും. ഈ 3 പേരെയും സാദരം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസാ പ്രസംഗം നടത്തേണ്ട സമീപ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എത്തിച്ചേർന്നിട്ടില്ല. എത്തിച്ചേരുമ്പോൾ അവർക്ക് സ്വാഗതം ആശംസിക്കും. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിരിക്കുന്ന ശ്രീ എ അഷ്റഫാണ്. എ അഷ്റഫിന് പ്രത്യേകം ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഏതാണ്ട് 10-30 വർഷക്കാലമായി പൊതുരംഗത്ത് സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആൽഫ പാലിയേറ്റീവ് കെയർ രംഗത്ത് നിസ്തുലമായ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ എ അഷ്റഫിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ PT Pappachan ഒരു വ്യാപാരിയാണെങ്കിലും ഇത്തരത്തിലുള്ള വേദികളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം പലപ്പോഴും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ശ്രീ PT പാപ്പച്ചനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. പ്രതികരണ വേദിയിലെ സെക്രട്ടറി ഇന്നത്തെ ഈ സമ്മേളനത്തിന് നന്ദി പറയുകയും ചെയ്യുന്നത് retired SI Shri CA കാസിമാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ പരിപാടിയുടെ സംഘാടക സമിതി ജനറൽ കൺവീനറായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വാർഡ് മെമ്പർ ശ്രീ ജിയോ പടിയിലാണ്. വളരെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമുക്ക് വേണ്ടത്ര വാർത്താ മൂല്യം തന്നുകൊണ്ടിരിക്കുന്ന മാള പ്രസ് ക്ലബിന്റെ കുറച്ചു കാലമായിട്ട് പ്രസിഡന്റായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളും ഈ പ്രസ്ഥാനത്തിന് വേണ്ട എല്ലാ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ശ്രീ ഷാജി ജോസഫിനെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളായി പലരും എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ തയ്യാറായിരിക്കുന്ന കലാകാരന്മാരെയും കലാകാരികളെയും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാറ്റിനും ഉപരിയായി നേരത്തെ പറഞ്ഞ പോലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് പലരും പിറകിലാണെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം എഴുതിക്കൊണ്ട് നിർത്തുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.